എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നവ്യക്കുള്ള ജ്യൂസുമായിട്ട് നയന അങ്ങോട്ട് വരുവാണ്. അങ്ങനെ ജ്യൂസൊക്കെ കൊടുത്തതിന് ശേഷമാണ് നവ്യ സത്യങ്ങളൊക്കെ അറിയണേ. ആദർശ് ശബരിമലയ്ക്ക് പോകാൻ മാലയിടുക എന്നുള്ള കാര്യം ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും നവ്യ പറഞ്ഞു, അതെ ഇതൊരു ചതിയാണ് നയനെ, ഇത് നിന്റെ അമ്മായിമ്മയുടെ ചതിയാന്ന് പറയണേ. എനിക്കറിയാം ചേച്ചി, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഭഗവാന്റെ കാര്യമായി പോയില്ലെന്ന് ചോദിക്കുകയാണ്. നീ ഇതങ്ങനെ വെറുതെ വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചെന്ന് ചോദിക്കും. പിന്നെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. ഇതങ്ങനെ വെറുതെ വിട്ടുകൊടുക്കരുത്, ഉറപ്പായിട്ടും അവർക്കിട്ടൊരു പണി കൊടുക്കണ്ടേന്ന് ചോദിക്കും. വേണ്ട, തൽക്കാലത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ, അറിയാലോ 41 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അതെ 41 ദിവസം കഴിഞ്ഞ് കഴിയുമ്പത്തേനും അവര് വേറെന്തെങ്കിലും നമ്പരുമായിട്ട് വരും കേട്ടോ നയനെ, നീ ഇതൊന്നും വിശ്വസിക്കല്ലെന്ന് പറയണം. അതപ്പ എന്താണെങ്കിലും ആദർശേട്ടൻ നോക്കിക്കോളൂ എന്ന് പറയാം. എന്നാലും ഇത് വല്ലാത്തൊരു കഷ്ടം തന്നെ. എന്നാലും ഇങ്ങനെയുണ്ടോ? എനിക്കാണ് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഇതുപോലെയുള്ള ജ്യൂസിനകത്ത് വിഷം കലക്കി കൊടുക്കുക ചെയ്യണ്ടേ ഇങ്ങനെയുള്ള അമ്മായിമ്മമാർക്ക്, അതാ ശരിക്കും ചെയ്യേണ്ടത്. അല്ലാതെ അവരെ വളർത്തിക്കൊണ്ട് വരുമല്ല ചെയ്യേണ്ടതെന്ന് പറയണം. അത് കുഴപ്പമില്ല ചേച്ചി, എന്താണെങ്കിലും അമ്മായിമ്മമാർ അങ്ങനെയാണല്ലോ നമ്മളെ മനസ്സിലാക്കുന്ന ഭർത്താക്കന്മാർ കൂടെ ഉണ്ടെങ്കിൽ അതാ നമുക്ക് ഏറ്റവും നല്ലൊരു കാര്യം. ഇത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, നിന്റെ കാര്യത്തിൽ ഓക്കെയാ, പക്ഷെ എന്റെ കാര്യത്തിൽ അങ്ങനെയില്ലല്ലോ. എന്റെ കാര്യത്തില് അബ ഇന്ന് വരെ എന്നെ സ്നേഹിച്ചിട്ടില്ല. ഇപ്പോഴാണെങ്കിലും എന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും അവനിങ്ങനെ ഊരി തണ്ടി നടക്കുവാണ്. എന്റെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്ന പോലും ഇല്ലാന്ന് പറയാണ്. സാരമില്ല, എല്ലാം ശരിയാവുന്ന ഒരു സമയം വരും ചേച്ചി എന്ന് പറയാം. സാരമില്ല, നിനക്കെങ്കിലും നല്ലൊരു ജീവിതം ഉണ്ടായല്ലോ, അത് മാത്രമാണ് എന്റെ ആകെപ്പാടെയുള്ള സന്തോഷവും സമാധാനം എന്ന് പറയണം. ശരി ചേച്ചി ജ്യൂസ് കുടിക്കുക, എനിക്ക് കുറച്ച് ജോലിയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നവ്യ നയനെ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ഭയങ്കര സന്തോഷത്തിലായിരുന്നു ദേവയാനി. കാരണം മറ്റൊന്നുമല്ല, താൻ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടന്നു. അപ്പോഴാണ് ജയൻ അങ്ങോട്ട് വരുന്നത്. ജയൻ വന്നിട്ട് ചോദിച്ചു, നീ എന്ത് പരിപാടി ദേവയാനി കാണിച്ചേന്ന് ചോദിക്കണം. എന്താ ചേട്ടാ? അല്ല, ആദർശിനെ മലയ്ക്ക് വിടാണ്ട് തീരുമാനിച്ച എന്താന്ന് ചോദിക്കും. അതോ, അത് ഞാൻ അച്ഛന് വേണ്ടിയിട്ട് നേർച്ച നേർന്നാന്ന് പറയും. ദേ ദേവയാനി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ വെറുതെ ഇങ്ങനെ കള്ളത്തരം കാണിക്കേണ്ട കാര്യമില്ല. എനിക്കറിയാം നീ അതുകൊണ്ടൊന്നും അല്ലെന്ന്, അച്ഛന്റെ ഗുണം ഉണ്ടാകാൻ വേണ്ടിയിട്ടൊന്നും അല്ല നീ ഇങ്ങനെ ചെയ്തേന്ന് അറിയാം. നയനയും ആദർശും ഹണിമൂൺ ട്രിപ്പ് പോകുന്ന മുടക്കാൻ വേണ്ടിയിട്ടല്ലേ നീ ഇങ്ങനെയൊക്കെ ചെയ്തേന്ന് ചോദിക്കുക. പിന്നെ ജയേട്ടനോട് ആര് പറഞ്ഞത്? പിന്നെ അതുകൊണ്ടൊന്നും അല്ലാന്ന് പറയും. വേണ്ട വേണ്ട, നീ കൂടുതൽ അങ്ങ് കിടന്ന് ഉരുണ്ട് കളിക്കണ്ട. ഇതൊക്കെ മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയും ബോധമൊക്കെ എനിക്ക് എന്താണേലും ഉണ്ട്. നീയല്ലേ ദേവയാനി, മരുമോളും മകൻ സന്തോഷമായിട്ട് ജീവിക്കരുത്, അതുകൊണ്ട് നീ കാണിച്ചു വെച്ച കോപ്രായങ്ങളല്ലേ ഇതല്ലേന്ന് ചോദിക്കും. ദേ ജയേട്ടാ, വെറുതെ ഇല്ലാക്കാതെ പറയരുത് കേട്ടോ. ദേ അച്ഛൻ എത്രയും പെട്ടെന്ന് സൗഖ്യമാണെന്ന് വിചാരിച്ചാ ഞാൻ അതിനു വേണ്ടിയിട്ട് മലയ്ക്ക് പോകാനായിട്ട് അച്ഛനൊഴികെ ബാക്കി എല്ലാവരും ആണുങ്ങൾ ഈ കുടുംബത്തിലെ എല്ലാവരും മാലയിട്ട് 41 ദിവസം വ്രതമെടുത്ത് മലയ്ക്ക് പോയിട്ട് വരട്ടെ എന്ന് പറയണം. ഓഹോ, അപ്പൊ നീ എല്ലാം രണ്ടും കൽപ്പിച്ചോണ്ടല്ലേ അല്ലേന്ന് ചോദിക്കും. ദേ നിങ്ങൾക്ക് മാത്രം ഇങ്ങനെയുള്ളൂ, അല്ലാതെ ഞാൻ മനസ്സിൽ വേറൊരു തെറ്റിദ്ധാരണയോടും കൂടിയല്ല ഇങ്ങനെ ചെയ്തിരിക്കുന്നേ.
അല്ലെങ്കിലും മലയ്ക്ക് പോകാൻ മാലയിട്ടാ എന്തോ കുഴപ്പമിരിക്കുന്നേ. ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിക്കുവാണെങ്കിൽ നല്ല കാലമല്ലേ ഉണ്ടാവുള്ളൂ എന്ന് ചോദിക്കണം. അതെ അതെ, അത് നല്ല കാലം ഉണ്ടാവുള്ളൂ. പക്ഷെ ചെയ്യുന്ന പ്രവൃത്തിയില് എന്തെങ്കിലും സത്യമുണ്ടെങ്കിൽ മാത്രം. നീ ഇവിടെ എന്താ ചെയ്തിരിക്കുന്നേ? ഭഗവാന്റെ പേര് പറഞ്ഞ് കള്ളത്തരം കാണിക്കുകയല്ലേ ചെയ്യുന്നത്. ദേവേനി, ഇതൊന്നും ഭഗവാന് പോലും ഇഷ്ടപ്പെടത്തില്ലെന്ന് പറയാ. അതെ, ഞാൻ അങ്ങോട്ട് സഹിച്ചെന്ന് പറയാണ്. ഇനി ചേട്ടൻ കൂടുതലൊന്നും പറയേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി ചവിട്ടി കുലിക്കും അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് രേവതി അനാമികയുടെ അടുത്തേക്ക് വരുവാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ കൈ കൊടുക്കുവാണ്. അപ്പോഴാണ് നവ്യ ആ വഴിക്ക് വരുന്നത്. നവ്യ പതുക്കെ അവിടെ പമ്മി നിന്നു. എന്തോ ഗൂഢ ലക്ഷ്യമുണ്ടല്ലോ രണ്ടുപേർക്കൂടെ. രേവതി അനാമികയോട് പറഞ്ഞു, ഞാൻ മോളോട് അപ്പോഴേ പറഞ്ഞില്ലേ ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾക്ക് ഒരു തീരുമാനമാന്ന്. ഇപ്പൊ എങ്ങനെയുണ്ട്? ദേ അവരുടെ ഹണിമൂൺ ട്രിപ്പ് മുടങ്ങിയില്ലേന്ന് ചോദിക്കുകയാണ്. ഓഹോ, അപ്പൊ അതാണ് കാര്യം. ഇവറ്റകളാണ് ഇതിന്റെ പിന്നിലുള്ള. കൊള്ളാം, ഇതിനിട്ടൊരു പണി കൊടുക്കണമല്ലോ എന്ന് നവ്യ വിചാരിക്കുകയാണ്. എന്നാലും എൻ്റെ അമ്മ ഇത്ര പെട്ടെന്ന് കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കുന്ന ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷയില്ല എന്ന് പറയണം. എന്റെ മോളെ, നമ്മുടെ അടുത്താണ് ആ നമ്പറുകളില്ലാത്ത. ദേ അവളുണ്ടല്ലോ ആ നയന, അവൾക്കൊട്ടൊരു പണി കൊടുക്കാൻ പറ്റിയ സമയമല്ലായിരുന്നു ഇത്. അങ്ങനെ നമുക്ക് വെറുതെ വിടാൻ പറ്റുന്ന കാര്യമാണോ? ദേ മോളെ, ഇനി ഒരു കാര്യം ചെയ്യണം. അവരുണ്ടല്ലോ ശബരിമലയ്ക്ക് പോകാനായിട്ട് മാലയിടാനായിട്ട് പോയേക്കുമല്ലേ. മാലയിടാൻ പോയിട്ട് വന്നു കഴിയുമ്പത്തേനും നല്ലൊരു പണി തന്നെ ഇവിടെ കാഴ്ച വെക്കണമെന്ന് പറയണം. അത് പിന്നെ എന്നോട് പറയേണ്ട കാര്യമുണ്ടമ്മേ. ഇനി ഓരോ നിമിഷവും നയനക്കിട്ടുള്ള പണിയായിരിക്കും കിട്ടാൻ പോണേന്ന് പറയണം. ദേ മോള് ആ നയനയെ പോലെ നിന്റെ മുത്തശ്ശനോട് മുത്തശ്ശിയോട് ഇച്ചിരി സ്നേഹമൊക്കെ കാണിക്കണമെന്ന് പറയാം. എന്റെ അമ്മേ, ആ കിളവന്റെ കിളവിയുടെ അടുത്ത് പോകുന്നതിന് എനിക്കിഷ്ടമില്ല. ഒരു വൃത്തികെട്ട സ്വഭാവ, എന്ത് ചെയ്യാനെന്ന് പറ. മോളെ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ദേ നീ അവർക്ക് ചെന്ന് അവരുടെ അടുത്ത് ചെന്ന് കാര്യങ്ങളൊക്കെ തിരക്കണം, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. അതിന് ആ നയനെ എപ്പോഴും നോക്കിയാലും അവരുടെ അടുത്തുണ്ട്. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാന്ന് ചോദിക്കും. പിന്നെ അവളുടെ ഒടുക്കത്തെ ഒരു കൈപ്പുണ്യം കൂടെ അല്ലേ, അവള് ഫുഡ് ഉണ്ടാക്കി കൊടുത്ത് അവരെ മയക്കി വീഴ്ത്തിരിക്കുവാന്ന് പറയാ. അത് ശരിയാ. ദേ അവൾ ഉണ്ടാക്കുന്ന ഫുഡിനൊക്കെ നല്ല ടേസ്റ്റാ, എന്ത് ചെയ്യാനാന്ന് പറ. അല്ല ഇപ്പൊ നിനക്ക് ഫുഡ് ഉണ്ടാക്കി തരുന്ന ആരാ? എന്ത് ചെയ്യാനാ? ദേ അനിയുടെ അമ്മയാ. അനിയുടെ അമ്മ ഇപ്പോഴും അടുക്കള കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. അമ്മ ഒരു കാര്യം ചെയ്യാ, അങ്ങോട്ട് ചെല്ല്, എന്തേലും ഉണ്ടാക്കാൻ സഹായിക്കാൻ പറയാം. ആഹാ, അത് നല്ല കഥയെ. വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് നിനക്ക് നിന്റെ അച്ഛനും പോലും ഇഷ്ടപ്പെടത്തില്ല. എന്നിട്ടാണ് ഇവിടെ വന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചോദിക്കണം. അമ്മേ, ആ നയന ഉണ്ടാക്കുന്ന ഫുഡ് നല്ലതാ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ കൊള്ളത്തില്ല എന്ന് പറയുന്നോണ്ട് ഇപ്പൊ എനിക്കത് കഴിക്കാൻ പറ്റത്തില്ലോ എന്ന് പറയും. അതെ, അത് നീ കാര്യാക്കണ്ട, കുറച്ചാളെ ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ. ഇപ്പൊ നീ ആദ്യം ചെന്ന് നിന്റെ മുത്തശ്ശനെ മുത്തശ്ശനും കയ്യിലെടുക്കാനായിട്ട് നോക്ക്. അവർക്ക് മെഡിസിനൊക്കെ വേണമെങ്കിൽ അതൊക്കെ എടുത്തു കൊടുക്ക്. അങ്ങനെയല്ലേ അവരുടെ മനസ്സിലേക്ക് ഇടം പിടിക്കാൻ പറ്റുള്ളൂ. അല്ലെ നീ ഇങ്ങനെ മാറി നിന്നിട്ട് കാര്യമില്ല, ഇടിച്ചു കയറി അങ്ങ് നിക്കണോന്ന് പറയാം. നോക്കട്ടെ അമ്മേ, എനിക്കാണ് ദേഷ്യം വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ അങ്ങോട്ട് അനാമിക പോവാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞിട്ട് നവ്യ അങ്ങോട്ട് പതുക്കെ പോവാണ്. ഈ സമയം മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ മുറിയിലെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുക. മുത്തശ്ശൻ പറഞ്ഞു, ഒരു മരുമോളോടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും കുടുംബത്തിലെ പ്രശ്നങ്ങൾ ഒന്നുകൂടെ രൂക്ഷമായതല്ലാതെ ഇത് കുറയുന്നില്ലല്ലോ. എല്ലാ കുടുംബത്തിലും ഉണ്ട് ഓരോ പ്രശ്നങ്ങളൊക്കെ. പ്രശ്നങ്ങൾ ഉടലെടുത്ത് കഴിയുമ്പോഴത്തേനും പിന്നെ അത് പിന്നെ വല്ലാത്ത പ്രശ്നങ്ങളാ. ഭാര്യ ഭർത്താക്കന്മാര് തമ്മിൽ പ്രശ്നമായി കഴിയുമ്പോൾ പിന്നെ സൈക്കാട്രിസ്റ്റിനെ കാണാൻ പോകും. അങ്ങനെ നൂറ് നൂറ് പ്രശ്നങ്ങളാ. പക്ഷെ ഇപ്പൊ വന്ന് വന്ന് ഇപ്പൊ സൈക്കാട്രിസ്റ്റിന്റെ അടുത്തും അവര് തമ്മിലും വഴക്കായി തുടങ്ങി. ഇന്നത്തെ കാലത്തിന്റെ പോക്ക് അങ്ങനെയാണല്ലോ. ഇന്നത്തെ കാലത്ത് ആർക്കും വിട്ടുകൊടുക്കാണ്ട് തയ്യാറല്ല. അവരോൻ പിടിച്ചോ മുയലിന് മൂന്ന് കൊമ്പെന്ന രീതിയിലുള്ള പെരുമാറ്റമല്ലേ ഇന്നത്തെ കാലത്ത് ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും കാഴ്ചവെക്കുന്നേ. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അനാമി അങ്ങോട്ട് വരുന്നത്. ആഹാ മോളോ വരാൻ പറയണ. അല്ല മുത്തശ്ശന് മെഡിസിൻ കഴിച്ചായിരുന്നു ചോദിക്കും. ഇല്ല മോളെ കഴിച്ചില്ല എന്ന് പറയണ. അല്ല എന്താ മോളെ ഞാൻ എടുത്തു തരാന്ന് പറയണ. ഇത് കേട്ടത് മുത്തശ്ശി പറഞ്ഞു, മോൾക്കതിനെ അറിയാവോ, ഞാൻ പോലും എടുത്തു കൊടുക്കാറില്ല, ഞാൻ പോലും എടുത്തു കൊടുത്താലേ ഇത് ഇദ്ദേഹത്തിന് ഇഷ്ടപ്പെടത്തില്ല എന്ന് പറയണേ. അതെന്താ മുത്തശ്ശ ഞാൻ എടുത്തു തന്നാ എന്താ കുഴപ്പം, ഞാൻ എടുത്തു തരാം, അതിന് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞിട്ട് ആ മെഡിസിൻ ബോക്സിന്റെ അടുത്ത് നിന്നിട്ട് ചോദിച്ചു, അല്ല മുത്തശ്ശൻ ഏത് മെഡിസിനാ കഴിക്കണേന്ന് ചോദിക്കാ, ഏതാ എടുക്കണ്ടേന്ന് ചോദിക്കും. അത് എനിക്ക് പോലും അറിയത്തില്ല മോളെ എന്ന് പറയണേ. അറിയത്തില്ലേ, അതെന്താ മുത്തശ്ശൻ അങ്ങനെ പറഞ്ഞേ? അത് പിന്നെ എന്താന്ന് വെച്ചാല് നയനമോൾ ഓരോ മെഡിസിൻ എടുത്തു തരും, ഞാൻ കഴിക്കാറേ ഉള്ളൂ, പക്ഷെ അത് ഏതാ എന്താണെന്ന് എനിക്കറിയില്ല എന്ന് പറയണം. ഓഹോ, അപ്പൊ അതാണ് കാര്യം. കിളവിനെ സ്വന്തം മരുന്ന് പോലും ഏതാന്ന് പോലും അറിയത്തില്ല, എല്ലാത്തിനും അവള് തന്നെ വേണം. എന്താ മോളെ ആലോചിക്കുന്നേ? ഒന്നുമില്ല. അല്ല നയനമോൾ എടുത്തു തന്നോളൂ, മോള് വിഷമിക്കണ്ട. നയനമോൾ എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണ്. ഇനിയിപ്പോ എനിക്ക് മനസ്സിലായത് അവര് പോയി കാണൂല്ലേ, ഇന്ന് ഹണിമൂൺ ട്രിപ്പ് പോകുമെന്ന് പറഞ്ഞു, അതുകൊണ്ടായിരിക്കും മോൾ ഇങ്ങോട്ട് വന്നതല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് അനാമി പറഞ്ഞു, ഇല്ല മുത്തശ്ശ അവര് പോയില്ല, അവരുടെ പോക്ക് മുടങ്ങിന്ന് പറയണേ. പോക്ക് മുടങ്ങിയോ? അതെന്താ അങ്ങനെ സംഭവിച്ചേ? അത് ശബരിമലയ്ക്ക് പോകാനായിട്ട് മാല ഇടാനായിട്ട് ആദർശേട്ടനും ബാക്കിലും പോയേക്കുവാന്ന് പറയണേ. ശബരിമലയ്ക്ക് പോകാൻ മാല ഇടാനാ? അതെ മുത്തശ്ശ. ഇതൊക്കെ എപ്പം നടന്നു? അത് വല്യമ്മ എന്തോ നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു മുത്തശ്ശന്റെ ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടിട്ട്, അതുകൊണ്ട് മാല ഇടാൻ പോയിരിക്കുമെന്ന് പറയണ. ഓഹോ, അപ്പൊ അതാണ് കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് മുത്തശ്ശി പറഞ്ഞു, ഇത് വളരെ കഷ്ടമായി പോയല്ലോ, നയനമോൾ ഒത്തിരി ആഗ്രഹിച്ച കാര്യമായിരുന്നല്ലോ, അതുപോലെ തന്നെ ആദർശമോനും എന്താണ് ഈ ചെയ്തൊരു ചതിയായി. മുത്തശ്ശി പറഞ്ഞു, നിനക്ക് തോന്നുന്നുണ്ടോ ഇത് ദേവേനെ അറിഞ്ഞുകൊണ്ട് ചെയ്ത കാര്യമെന്ന്? ഒരിക്കലുമല്ല. ദേവയാനി എന്തേ ചെയ്തേന്നറിയാവോ? ഒരു കാരണവശാലും നയനെ ആദർശിനെ ഹണിമൂൺ ട്രിപ്പ് വിടല്ലേ, അതിന് വേണ്ടിയിട്ട് അവൾ ഉണ്ടാക്കിയേക്കുന്നൊരു ഗൂഢതന്ത്രം മാത്രം ഇത്. നിനക്കത് മനസ്സിലായില്ലേന്ന് ചോദിക്കും. മുത്തശ്ശി പറഞ്ഞു, എന്നാലും ഇങ്ങനെയൊക്കെ നേർച്ചയാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു വിടാൻ പാടുണ്ടോന്ന് ചോദിക്കുകയാണ്. ദേ ഭഗവാന്റെ പേരും പറഞ്ഞുകൊണ്ടാണ് ദേവയാനി കള്ളത്തരം പറഞ്ഞത്, അത് ഭഗവാൻ പോലും പൊറുക്കത്തില്ലെന്ന് പറയണം. ഇത് കേട്ടതും പെട്ടെന്ന് അനാമി പറഞ്ഞു, അല്ല മുത്തശ്ശ, ഒരു നല്ല കാര്യമല്ലേ, മുത്തശ്ശന് നന്മയുണ്ടാകാൻ വേണ്ടിട്ടല്ലേ, ആയുസ്സും ആരോഗ്യത്തിനും വേണ്ടിയിട്ടല്ലേ വല്യമ്മ നേർച്ച നടന്നേ, വല്യമ്മയുടെ ഭാഗത്ത് എന്താ തെറ്റിരിക്കണമെന്ന് ചോദിക്കാം. ദേവേനയുടെ ഭാഗത്ത് തെറ്റെന്താന്ന് ചോദിച്ചാ ഭഗവാന്റെ പേര് കള്ളത്തരം പറഞ്ഞു. സത്യമായിട്ടുള്ള കാര്യമാണേലും കുഴപ്പമില്ല, അവളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അവള് ഭഗവാനെ കൂട്ടുപിടിച്ചു. പക്ഷെ ഇതിന്റെ ഒരിത് അവൾക്ക് തന്നെ കിട്ടാൻ പോകുന്നേ.
ഇതിന്റെ ദോഷം ദേവയാനിക്ക് ഉണ്ടാകാൻ പോണേന്ന് പറയാണ്. അനാമി പറഞ്ഞു, എന്നാ ശരി മുത്തശ്ശ, ഞാൻ അങ്ങോട്ട് പോട്ടേന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. ഈ സമയം മുത്തശ്ശി മുത്തശ്ശനോട് ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, അവളോരോന്നൊക്കെ കാണിച്ചു കൂട്ടി വെക്കുമല്ലേ, അതിന്റെ അനുഭവം അവൾക്കുണ്ടാകുമ്പോ അവള് പഠിച്ചോളും. ഓരോന്നൊക്കെ കാണിച്ചു കൂട്ടി വെക്കോ, എന്ത് ചെയ്യാനെന്ന് പറ. ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള അമ്മായിമ്മമാരൊക്കെ വളരെ ചുരുക്കമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെയും ചില ജനുസുകളൊക്കെ ഉണ്ടാവും, ഇനി അതിന്റെ അനുഭവം അവർക്കുണ്ടാകട്ടെ എന്ന് പറയണം. ഈ സമയം അടുക്കളയില് നയന പാചകം ചെയ്യുമായിരുന്നു, പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. ആ സമയത്ത് ജലജ അങ്ങോട്ട് വരുന്നേ. ജലജ വന്നിട്ട് ചോദിച്ചു, ഓഹോ നീ ഭയങ്കര പണിയിലായിരുന്നല്ലോ, എന്ത് പറ്റി നീ അമ്പലത്തിൽ പോകാത്തെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഞാൻ ക്ഷേത്രത്തിൽ പോയില്ല അപ്പച്ചി, കാരണം അവർ വന്നു കഴിയുമ്പത്തിനും മാലയിട്ട് വന്നു കഴിയുമ്പത്തിനും അവർക്ക് മധുരം എന്തെങ്കിലും കൊടുക്കണ്ടേ, അപ്പൊ മധുരം കൊടുക്കണമെന്ന് ആദർശേട്ടൻ പറഞ്ഞുകൊണ്ട് ഞാൻ പോയില്ല, അവർക്ക് വേണ്ടി കുറച്ച് പായസം ഉണ്ടാക്കുമായിരുന്നു പറയണം, പാൽപ്പായസം. ഓഹോ അമ്പലപ്പുഴ പാൽപ്പായസം ആണോ നീ ഉണ്ടാക്കണേന്ന് ചോദിക്കുക. ഇത് കേട്ടതും നയന പറഞ്ഞു, അമ്പലപ്പുഴ പായസം അല്ലെങ്കിലും ഞാൻ എന്റേതായ രീതിക്കൊരു പായസം ഉണ്ടാക്കുന്നത്, ഇതെന്താണെങ്കിലും എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയാം. ഇനിയിപ്പോ അപ്പച്ചയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലേ മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ ഇഷ്ടപ്പെടും, കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഉണ്ടാക്കിയിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടാന്ന് പറയാം. ഓ അല്ലേലും ആൾക്കാരെ കയ്യിലെടുക്കാൻ നിനക്ക് ഭയങ്കര മിടുക്കാണല്ലോ, ഇനിയിപ്പം അമ്പലപ്പുഴ പാൽപ്പായസം ഉണ്ടാക്കി എല്ലാരും കയ്യിലെടുക്കാനായിരിക്കില്ലേ? എന്തൊക്കെ ചെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം ഇരിക്കുന്നേ, നിനക്ക് യോഗമില്ലാതായി പോയല്ലോ, എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു, ഹണിമൂൺ ട്രിപ്പ് മൊത്തം മുടങ്ങിപ്പോയില്ലേന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അതെ ഹണിമൂൺ ട്രിപ്പ് മുടങ്ങിയാൽ എന്താ, 10-41 ദിവസം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് പോകും, അത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് കുഴപ്പമില്ലോ, ഞങ്ങൾക്ക് എവിടെ വെള്ളം പോകാൻ പറ്റില്ലെന്ന് ചോദിക്കും. പിന്നെ പിന്നെ പോകും പോവും, നല്ല പോക്ക് പോവും, ഇനിയത്തെ പോക്ക് നിന്റെ മുടങ്ങത്തുള്ളൂ, നിനക്ക് ഒരിക്കലും ഹണിമൂൺ ട്രിപ്പ് പോകാനൊന്നും പറ്റില്ലടി, നീ ഈ വീട്ടിൽ കിടന്ന് നരയിക്കുള്ളെന്ന് പറയും. കാണാം ആരാ നരയിക്കുന്നേന്ന് എന്ന് പറയണം. അപ്പച്ചൊരു കാര്യം ചെയ്യ, അപ്പച്ചൊരു പണി എന്താന്ന് വെച്ച് നോക്ക്, ഞാൻ എന്റെ പണി ചെയ്യട്ടെ എന്ന് പറയണം. ഇത് കേട്ടതും ജലജ പറഞ്ഞു, അല്ലേലും നിനക്ക് ഈയിടെയായിട്ട് ഇത്തിരി കൂടുന്നുണ്ട്, നിനക്ക് അതിനുള്ള അഹങ്കാരത്തിനുള്ള പണിയെ കിട്ടിക്കൊണ്ടിരിക്കുന്നു പറഞ്ഞിട്ട് വലിയ ആളും കളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് അനാമികയും രേവതിയും കൂടെ സംസാരിച്ചോണ്ടിരിക്കുക. രേവതി അനാമികയോട് പറഞ്ഞു, മോളെ നീ എങ്ങനെയെങ്കിലും അനിയുടെ മനസ്സിലേക്ക് ഇടിച്ചു കയറാൻ നോക്കണമെന്ന് പറയാ. എന്ത് ചെയ്യാൻ എൻ്റെ അമ്മേ, ദേ ആ ആദർശനും ആ നയനെന്ന് പറയുന്നവളുണ്ടല്ലോ, വന്ന സമയത്ത് ഇങ്ങനെയൊക്കെ അവര് തമ്മിൽ ഭയങ്കര വഴക്കോ അലമ്പായിരുന്നൊക്കെ പറയുന്നട്ടെ, പിന്നീട് ഇപ്പൊ അവര് ഭയങ്കര സ്നേഹത്തിലായത്. എന്റെ മോളെ അതുവരെ നീ കാത്തിരിക്കേണ്ട കാര്യമില്ല, അനിയുടെ മനസ്സിലേക്ക് ഇടിച്ചു കയറാൻ നീ ശ്രമിക്കണമെന്ന് പറയാ. എന്ത് ചെയ്യാനാ, അനിക്ക് എന്നോട് അതിന് സ്നേഹം വേണ്ടേന്ന് ചോദിക്കണം. അപ്പോഴാണ് അങ്ങോട്ട് ജലജ വന്നേ. ജലജ പറഞ്ഞു, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും അവൾ ഈ വീട് കീഴടക്കുമെന്ന് തോന്നേ ആ നയന. അല്ല എന്ത് പറ്റി അപ്പച്ചി, എന്താ കാര്യം എന്ന് അനാമ ചോദിക്കണം. അവളതെ അവിടെ പാൽപ്പായസം ഉണ്ടാക്കുന്നുണ്ട്, അവര് വരുമ്പോ ശബരിമലയ്ക്ക് പോകാനായിട്ട് മാലയിട്ട് വരുന്നവര് വന്നു കഴിയുമ്പത്തേനും കൊടുക്കാൻ വേണ്ടിയിട്ട്. ദേ അവളിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെയും മനസ്സിൽ ഇടം നേടുമെന്ന് പറയാം. ഇത് കേട്ടൻ രേവതി പറഞ്ഞു, ഇപ്പഴേ ഇടം നേടി കഴിഞ്ഞല്ലോ എന്ന് പറയണം. അത് ശരിയാ, ഈ കുടുംബത്തിലെ കാര്യങ്ങളെല്ലാം എല്ലാ കാര്യങ്ങളും നോക്കുന്ന അവളാന്നുള്ള ചിന്ത അവളുടെ മനസ്സിൽ കൂടെ. അത് മാത്രമല്ല, ആദർശാണെങ്കിലോ ജുവലറി കാര്യങ്ങളെല്ലാം നോക്കുന്ന ആദർശ എന്തിനേറെ പറയുന്നു. ഈ പറയുന്ന അനിയുടെ അച്ഛൻ ജയേട്ടൻ പോലും ഉണ്ടല്ലോ, ജയേട്ടൻ പോലും പറയുന്നത് എന്താണെന്നറിയോ? ആദർശ് കാര്യങ്ങളൊക്കെ നോക്കട്ടെ, ജൂലിയുടെ കാര്യങ്ങളെല്ലാം അവൻ മാത്രം നോക്കിയാൽ മതിന്ന്. ഇങ്ങനെ പോയിട്ടുണ്ട് ഒരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അവതാളത്തിലാവട്ടോ. എന്റെ കാര്യമേ പോട്ടെ, ഞാൻ പിന്നെ ഈ വീട്ടിലെ ഏഷണി പിശാശാണ് അങ്ങനെയൊക്കെ എല്ലാരും പറയണേ. എന്റെ കാര്യത്തിൽ പിന്നെ കുഴപ്പമില്ല, ഞാനങ്ങ് സമ്മതിച്ചു. പക്ഷെ അങ്ങനെയല്ല, ദേ അനാമിക മോളെ ഒരു കാര്യം പറഞ്ഞേക്കാം, നിന്റെ ഭർത്താവിനെ കയ്യിലെടുക്കേണ്ട ആള് നീയാണ്. പറഞ്ഞ കാര്യങ്ങളൊക്കെ നിന്റെ വരുതിക്ക് കൊണ്ടുവന്നില്ലെങ്കിലേ ഉണ്ടല്ലോ ഉറപ്പായിട്ട് നടക്കാൻ പോകുന്ന എന്താണെന്നറിയോ, നിങ്ങൾ പുറത്താവും, പിന്നെ നിങ്ങൾക്ക് ഇവിടെ ഒരു സ്ഥാനമാനങ്ങളും കിട്ടത്തില്ല. ദേ അവളെല്ലാം കൈയടക്കും. ദേ അച്ഛനെ അമ്മേനെ വരെ കീഴടക്കി വെച്ചേക്കും അവള്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ ശരിയാകത്തില്ലെന്ന് പറയണം. ഇതും പറഞ്ഞിട്ട് ജലജ ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്ന മട്ടിൽ അങ്ങോട്ട് പോവാണ്. രേവതി പറഞ്ഞു, കേട്ടില്ലേ പറഞ്ഞേ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് പറയണം. ഇത് കേട്ട അനാമിക പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, എന്തേലും പണി കൊടുത്തല്ലേ മതിയാവുള്ളൂ, എന്തേലും പണി കൊടുക്കണമല്ലോ എന്ന് പറയാം. ഞാനൊന്ന് ആലോചിക്കട്ടെ, എന്താണെങ്കിലും അവള് പായസമൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നല്ലേ, അവള് കുട്ടിട്ട് പണി കൊടുക്കണമെന്ന്. അല്ല അമ്മ എന്താ പ്ലാൻ ചെയ്തിരിക്കുന്നേ? അല്ല പായസമൊക്കെ ഉണ്ടാക്കി വെച്ച് എല്ലാവർക്കും കുടിക്കാൻ കൊടുത്തു കഴിയുമ്പോൾ ആ പായസത്തിൽ നിന്ന് തന്നെ എല്ലാവർക്കും ഒരു കേട് സംഭവിക്കണമെന്ന് പറയാം. മലയ്ക്ക് പോകാനായിട്ട് മാലയിട്ട് വരുന്നവരുണ്ടല്ലോ, അവർ കുടിച്ചു കഴിയുമ്പോൾ അവർക്കിട്ടും പണി കിട്ടണം, ബാക്കി കുടുംബത്തിൽ എല്ലാവർക്കിട്ടും പണി കിട്ടണം, എല്ലാവരും ലൂസ് മോഷൻ പിടിച്ചവരുടെ നെട്ടോട്ടം ഓടി നടക്കണം, അങ്ങനെ ഒരു പണി കൊടുക്കണമെന്ന് പറയണം. അല്ല അതിനിപ്പോ എന്ത് ചെയ്യാനാ, അതൊക്കെ ഉണ്ടെന്ന് പറയണം. പിന്നീട് രേവതി നേരെ വേണുവിനെ വിളിക്കുകയാണ്. വേണുവിനെ വിളിച്ചിട്ട് വേണുവേട്ടാ വേണുവേട്ട ഇങ്ങോട്ടൊന്ന് വരണമെന്ന് പറയാ. എന്താ രേവതി കാര്യം എന്താന്ന് ചോദിക്കും. പിന്നീട് കുറച്ച് കാര്യങ്ങളൊക്കെ ഫോണിൽ കൂടെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും വേണു പറഞ്ഞു, ഞാനിപ്പൊ തന്നെ അങ്ങോട്ട് വന്നേക്കാം, നിങ്ങളവിടെ ഇരിക്കാൻ പറയണം. ദേ അച്ഛനെ വിളിച്ച് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അച്ഛൻ നമ്മൾ പറഞ്ഞ കാര്യങ്ങളായിട്ട് വരും ഇങ്ങോട്ട്, പിന്നെ കാര്യങ്ങളൊക്കെ ഓക്കെയാന്ന് പറയണം. കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും വേണു അങ്ങോട്ട് വരുവാണ്. വേണു വന്നിട്ട് ഒരു പൊടി അങ്ങോട്ട് എടുത്തു കൊടുത്തു. ദേ ഈ പൊടി ആ പായസത്തിലേക്ക് കളിക്കാൻ മതി. എൻ്റെ അമ്മേ, എന്നാ പിന്നെ നമ്മൾ രക്ഷപ്പെട്ടു. ഈ പായസത്തിൽ ഈ പൊടി കലക്കുന്നതോട് കൂടിയിട്ട് അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. ശബരിമലയ്ക്ക് പോയിട്ട് മാറിയിട്ട് വരുന്നവര് ഈ പായസം കുടിച്ച് കഴിയുമ്പോൾ നെട്ടോട്ടോടും ഇതിലൂടെ കിടന്നിട്ട് എങ്ങനെയുണ്ട്, എല്ലാവരും അവളെ കുറ്റപ്പെടുത്തും. അങ്ങനെ അവളുടെ അഹങ്കാരത്തിനൊരു പണി കിട്ടാനും പോവാന്ന് പറയണ. എന്നാ വാ, നമുക്ക് സമയം കണ്ട പോവാം. അതേ ഇനിയിപ്പൊ അവര് മലയ്ക്ക് പോയി മാലയിടാനായിട്ട്, അല്ല മലയ്ക്ക് പോയല്ല ക്ഷേത്രത്തിൽ പോയി മാലയിട്ട് വരുന്നോടെ പറഞ്ഞ് ഞാനിവിടെ കാണൂന്ന് പറയണം, ഞാനിവിടെ നിൽക്കാന്ന് പറഞ്ഞ് വേണു അങ്ങോട്ട് അകത്തേക്ക് കയറി വരുവാണ്. ഈ സമയം അനാമികയും രേവതിയും കൂടെ അടുക്കളയിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ നോക്കി പാൽപ്പായസമൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ട് അനാമിക നയന പോയിട്ടുണ്ടായിരുന്നു. അനാമിക എന്ത് ചെയ്യണം, പോയി കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കുക. എന്തൊരു ടേസ്റ്റാമേ, ഒടുക്കത്തെ ടേസ്റ്റാണല്ലോ അത്. ഓ സമ്മതിച്ചു കൊടുക്കണം കേട്ടോ, വെറുതെ അല്ല ഈ വീട്ടിലുള്ള എല്ലാവരും വീഴുന്നേ. ദേ ആ പൊടി ഇങ്ങോട്ട് കൊണ്ടുപോയി ഇടാന്ന് പറയണം. പെട്ടെന്ന് അനാമിക കൊടുത്തു, അമ്മേ കുറച്ച് പായസം നമുക്ക് കുടിക്കാനുള്ളടത്ത് മാറ്റി വെക്കാം, ഇത്രയും ടേസ്റ്റുള്ള പായസത്തിന് മൊത്തം ഇത് കലക്കേണ്ട കാര്യമില്ലോ, അവർക്ക് കുടിക്കാൻ അതിനകത്ത് മാത്രം ഇട്ടാൽ മതി എന്ന് പറയണം. അങ്ങനെ ഒരു പാത്രം എടുത്ത് അനാമയ്ക്കും ദേവതയ്ക്കും കുടിക്കാനൊക്കെ ഉള്ളതിന് എടുത്ത് മാറ്റി അങ്ങോട്ട് വെക്കുവാണ്. പിന്നീട് ബാക്കി പായസത്തിനകത്തേക്ക് ആ പൊടി അങ്ങോട്ട് കലക്കുവാണ്. ഇന്നത്തോടെ കാര്യത്തിന്റെ ഒരു തീരുമാനമാവും എന്നും പറഞ്ഞുകൊണ്ട് പൊടി കലക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇനി ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാം കേട്ടോ.
അപ്പൊ ഇതിന് ശേഷം ഇനിയിപ്പോ അടുത്ത ഗീതുവിന്റെയും ഗോവിന്ദന്റെയും ഗൗതത്തിന്റെയും നന്ദയുടെ എല്ലാവരുടെയും വിശേഷങ്ങളായി ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ കയറി കാണാം. ഇനി അനാമയ്ക്കിട്ട് എന്ത് പണിയാ കിട്ടാൻ പോകുന്ന അറിയത്തില്ല. താൻ കുടിച്ചു കൂടെ താൻ തന്നെ എന്ന് പറയുന്ന പോലെ മിക്കവാറും ആ പണി കിട്ടാൻ പോകുന്ന അനാമിക്കായിരിക്കും. ഇത് നവ്യ മിക്കവാറും അവിടെ നിന്ന് കാണുന്നുണ്ടായിരിക്കും. അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.